സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്നിടിവ്. തുടർച്ചയായി ഒരാഴ്ചയോളം വില വർദ്ധിച്ച ശേഷമാണ് ഇന്ന് വില കുറഞ്ഞിരിക്കുന്നത്. ആഗോള വിപണിയിലെ വില നിലവാരം തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ഏഷ്യൻ വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സ്വർണവില കുറഞ്ഞെങ്കിലും ഇപ്പോഴും ഔൺസിന് $4,500 മുകളിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ന് വില കുറഞ്ഞെങ്കിലും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതും കൂടുതൽ അനുകൂലമായ US പണനയം പ്രതീക്ഷിക്കുന്നതും കാരണം സുരക്ഷിതമായ നിക്ഷേപ ആവശ്യകത മൂലം വിലകൾ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് സ്കൈലിങ്സ് ക്യാപിറ്റൽ ഗ്രൂപ്പിലെ ഡാനിയൽ ഡാഗ്ഡിൻ പറഞ്ഞു. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് 65 രൂപയും പവന് 520 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഇന്നലെ 13,000 രൂപ പിന്നിട്ട ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് താഴ്ന്നു. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് 12,990 രൂപയാണ് വില. ഇന്നലെ ഇത് 13,085 എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലായിരുന്നു. പവൻ സ്വർണം ഇന്ന് 1,03,920 എന്ന നിരക്കിലാണ് വ്യാപാരം നടത്തുന്നത്. ഇന്നലെ ഇത് 1,04,440 എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലായിരുന്നു. 24 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 14,171 രൂപയാണ് ഇന്നത്തെ വില. 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 10,628 രൂപയും. അതേസമയം ഇന്ത്യയിൽ ഇന്ന് വെള്ളിവില ഗ്രാമിന് 258 രൂപയും കിലോഗ്രാമിന് 2,58,000 രൂപയുമാണ്. വെള്ളിവിലയിൽ ഇന്ന് ഗ്രാമിന് 4 രൂപയുടെ ചെറിയ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ 19 മുതൽ സ്വർണവില തുടർച്ചയായി ഉയരുകയായിരുന്നു. 10 ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായാണ് സ്വർണവില താഴേക്ക് വീഴുന്നത്. ഡിസംബർ 23-നാണ് സ്വർണവില പവന് 1 ലക്ഷം എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടത്. ഈ മാസം 1-ാം തീയതി 95,680 രൂപയായിരുന്നു പവൻ വില. ഇന്നത്തെ വില പ്രകാരം 8,280 രൂപയാണ് ഈ മാസം മാത്രം സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ഡിസംബർ 9-ാം തീയതി രേഖപ്പെടുത്തിയ പവന് 94,920 ഈ മാസത്തെ കുറഞ്ഞ നിരക്ക്. വെള്ളി വിലകളും അന്താരാഷ്ട്ര വിലകളും US ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ ചലനത്തെ സ്വാധീനിക്കുന്നു. രൂപ ദുർബലമാവുകയും അന്താരാഷ്ട്ര വിലകൾ സ്ഥിരമായി തുടരുകയും ചെയ്താൽ വെള്ളി വില കൂടും. അതേസമയം വരും വർഷങ്ങളിലും സ്വർണ്ണവില കുതിക്കുമെന്ന് തന്നെയാണ് വിപണി വിദഗ്ധരെല്ലാം പറയുന്നത്. വെള്ളിയാഴ്ച $4,550 താഴെ എത്തിയ ശേഷം തിങ്കളാഴ്ച സ്വർണം ഔൺസിന് $4,500-നടുത്ത് വ്യാപാരം നടത്തി. അതേസമയം വെള്ളി സമീപകാലത്തെ റെക്കോർഡായ $80 നിന്ന് 77.50 ഡോളറായി കുറഞ്ഞു. ഉയർന്ന ഡിമാൻഡും വിതരണക്കുറവും കാരണം സമീപ ആഴ്ചകളിൽ വെള്ളിക്ക് കുത്തനെയുള്ള ഉയർച്ച അനുഭവപ്പെട്ടു.
Subscribe to One India and never miss an update.